വർഷം 1981 മെയ് 24. പതിവ് പോലെ മേൽശാന്തി വന്ന് നട തുറന്നു. ശ്രീകോവിൽ തുറക്കാൻ നോക്കിയപ്പോഴാണ് കണ്ടത് ശ്രീകോവിലിൻ്റെ ഡോറാരോ കുത്തിപ്പൊളിച്ച് ഭഗവാന്റെ മൂലവിഗ്രഹം മോഷ്ടിച്ചിരിക്കുന്നു. മേൽശാന്തി അപ്പം തന്നെ പുറത്തിറങ്ങി എല്ലാവരെയും വിവരം ധരിപ്പിച്ചു. ബാക്കിയുള്ള ജീവനക്കാരെല്ലാം വലിയ മണി മുഴക്കി നാട്ടിലെ ആൾക്കാരെല്ലാം കൂട്ടി. പോലീസ് വിവരം അറിയിച്ചു. നാട്ടിലാകെ സമരമായി, പ്രക്ഷോഭമായി, പാർട്ടിക്കാർക്ക് ചർച്ചയായി, ആകെ പ്രശ്നങ്ങളായി. പോലീസുകാരെ കുഴപ്പിച്ച പ്രശ്നമെന്ന് വെച്ചാൽ ഉത്സവം കഴിഞ്ഞ് 2 ദിവസമേ ആയുള്ളായിരുന്നു. അപ്പോൾ ആരൊക്കെ ആണ് അമ്പലത്തിൽ വന്നിരിക്കണമെന്ന് ഒരു ഇതും കിട്ടുന്നില്ലായിരുന്നു. പോലീസുകാർ ആലോചിച്ചത് എങ്ങനെയാണ് ഇതിനകത്ത് ആൾ ഒരു സൗണ്ട് പോലും ഇല്ലാതെ ഈ വിഗ്രഹം മോഷ്ടിച്ചെന്നായിരുന്നു അത് കുഴപ്പിച്ച കാര്യം. ഈ ശ്രീകോവിൽ കുത്തിപ്പൊളിക്കണമെങ്കിൽ സൗണ്ട് വേണമല്ലോ, അതിൽ ആളെങ്ങനെ അകത്ത് കയറിയെന്നാണ് അവർ ചിന്തിച്ചത്. അപ്പോഴാണ് അവർ ശ്രദ്ധ കിട്ടിയത്, ഈ ഉത്സവമായതുകൊണ്ട് തോരണം കെട്ടുകൊണ്ട് വലിയ തൂണ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുവഴി അകത്ത് കയറിയത് മനസ്സിലായി. പിന്നെ തെളിവെടുപ്പാണ് വേണ്ടത്. അപ്പോൾ അതിനെന്ത് ചെയ്യും അവരാലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് നായയെ കയറ്റേണ്ടി വരും അമ്പലത്തിൽ. അമ്പലമായതുകൊണ്ട് നായയെ കയറ്റാനുള്ള പ്രശ്നങ്ങളുണ്ട്, നാട്ടുകാർ സമ്മതിക്കുകയില്ല. പിന്നെ ദേവസ്വം ആൾക്കാരെ വിവരം ധരിപ്പിച്ചുകൊണ്ട് പോലീസ് നായയെ കയറ്റാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിച്ചുകൊണ്ട് പോലീസ് നായ അകത്ത് കയറ്റി. പോലീസ് നായ അകത്ത് കയറിയും നേരെ ഓടി വന്ന് കിണറ്റിൻകരയിലേക്കാണ്. അവിടെ നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു കമ്പിപ്പാര കിട്ടി. അത് വെച്ചാണ് കുത്തിപ്പൊളിച്ചത് മനസ്സിലായി. പിന്നെ പോലീസ് നായ പുറത്തേക്ക് ഇറങ്ങി കുളത്തിനങ്ങോട്ട് വന്നു. കുളം വറ്റിച്ചപ്പോൾ അവിടുന്ന് പേപ്പർ കിട്ടി. ആ പേപ്പറിൻ്റെ അകത്ത് രമണി 8ാം ക്ലാസ് പാറശാല എന്ന സ്കൂളിൻ്റെ പേരും ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ തെക്കേറ്റത്തുള്ള ഒരു സ്ഥലമാണ് പാറശാല. അപ്പോൾ പോലീസിന് ഒരു കച്ചിത്തുരുമ്പായിരുന്നു അത്. പോലീസുകാർ നേരെ പാറശാല സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. അവർ അന്വേഷിച്ച് അന്വേഷിച്ച് രമണിയുടെ വീട്ടിൽ ചെന്നു. രമണിയുടെ വീട്ടിൽ ചെന്നപ്പോൾ രമണിയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. രമണി 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ അവർ കരച്ചിലായി, ബഹളമായി. അവർ സ്റ്റേഷൻ ചെന്നപ്പോൾ രമണിയുടെ അച്ഛൻ സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. അവർ പറഞ്ഞു ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ബുക്ക് വിറ്റായിരുന്നു ഒരു കടക്കാരനെന്ന് പറഞ്ഞു. അപ്പോൾ കടക്കാരനെ അന്വേഷിച്ച പക്ഷേ കാര്യം ശരിയാണ്, കടക്കാരൻ്റെ ഇത് ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇരുമ്പ് കടയായിരുന്നു. അപ്പോൾ തിരക്കിയപ്പോൾ ഇരുമ്പ് കടയിൽ നിന്ന് ഒരു കമ്പിപ്പര ഒരാൾ മേടിച്ചായിരുന്നു. അയാളൊരു സ്റ്റീഫൻ എന്നായിരുന്നു അയാളുടെ പേര്.
അപ്പോൾ സ്റ്റീഫനെ കുറിച്ച് തിരക്കിയപ്പോൾ 2-3 കേസിൽ പുള്ളി പ്രതിയായിരുന്നു, മോഷണ കേസിലൊക്കെ. അങ്ങനെ സ്റ്റീഫനെ അന്വേഷിച്ചു, പോലീസ് പിടിച്ചു. പിടിച്ചപ്പോൾ സ്റ്റീഫൻ സത്യമെല്ലാം പറഞ്ഞു, പുള്ളിക്കാരനാണ് ഇത് മോഷ്ടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചോദിക്കുന്ന ഇതായിരുന്നു, എങ്ങനെയാണ് നീ ഇതിൽ മോഷണത്തിലേക്ക് എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം വളരെ അത്ഭുതപ്പെടുന്നതായിരുന്നു. എന്നുവെച്ചാൽ ഉത്സവമായപ്പോൾ പുള്ളിക്കാരൻ മിക്ക ദിവസവും അവിടെ വരുമായിരുന്നു. പുള്ളി ശ്രദ്ധിച്ചത് അമ്പലത്തിൻ്റെ ഹൈറ്റും എല്ലാം പുള്ളി മനസ്സിലാക്കി. പുള്ളി വളരെ അഭ്യാസിയാണ്. ഈ മണി മുഴക്കുന്ന സൗണ്ട് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. മണി മുഴക്കുമ്പോൾ വലിയ സൗണ്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അതുപോലെ ഈ മോഷണം നടത്താൻ വേണ്ടി അമ്പലത്തിനകത്തേക്ക് ചാടി കയറിയായിരുന്നു. അപ്പോൾ ശ്രീകോവിൽ അടക്കുമ്പോഴും തുറക്കുമ്പോഴും വലിയ മണി മുഴക്കും. ഈ മണി മുഴക്കിയപ്പോഴാണ് പുള്ളി ഈ ഡോറ് കുത്തി പൊളിച്ചത്. ശരിക്കും ഈ രാവിലെ ശ്രീകോവിൽ തുറക്കാൻ വേണ്ടി മേൽശാന്തി വരുമ്പോൾ പുള്ളിക്കാരൻ പെട്ടിരിക്കുകയായിരുന്നു, ഇറങ്ങാൻ പറ്റാതെ. അപ്പോഴത്തെ മനസ്സിൻ്റെ ഇതുകൊണ്ടാണ്, ആ മനസ്സിൻ്റെ രക്ഷപ്പെടാനുള്ള ടെൻഡൻസി കൊണ്ടാണ് പുള്ളി ചാടി പുറത്തിറക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ വിഗ്രഹം തിരിച്ച് കിട്ടി. വല്ല ഘോഷയാത്രയോടുകൂടി വിഗ്രഹം ഏറ്റുമാനെത്തിച്ചു. അതിന് അപ്പോൾ സ്റ്റീഫന് 6 വർഷം തടവ് ശിക്ഷയാണ് കിട്ടിയത്. അതിനുശേഷം പുള്ളി ഭക്തിമാർഗത്തിലേക്ക് മാറി.